നമുക്കിപ്പോൾ കൃഷ്ണൻ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഊർജമോ ഉത്സാഹമോ ഒക്കെ ഉണ്ടാവാൻ പാകത്തിലാണ് ആ ഭാഗവതത്തിന്റെ നിർമ്മാണം. ജ്ഞാന വൈരാഗ്യങ്ങളോട് കൂടിയ ഭക്തി ലോകർക്കുണ്ടാവുക, ഇതാണ് ഭാഗവതത്തിന്റെ ഉദ്ദേശം. ഒരു പക്ഷേ ഭഗവത്ഗീത ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥമാകുമായേനെ ഭാഗവതത്തിൽ രാസക്രീഡ എന്നൊരു പ്രകരണം ഇല്ലായിരുന്നുവെങ്കിൽ.
7 ദിവസങ്ങളിലായിട്ട് ഇത്രയും ശ്ലോകങ്ങൾ ചൊല്ലി ഇതിന്റെ അർത്ഥങ്ങൾ പറയുന്നു. ഇത് കേൾക്കുന്നത് കൊണ്ട് എന്താണ് ഒരു ഭക്തന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക?
ലോകർക്ക് പരിചയപ്പെടുത്താൻ പറ്റിയ ഭാഗവത വിചാരത്തിന്റെ രീതിയാണ് സപ്താഹം. വേദോപബൃംഹണം എന്നതാണ് പുരാണങ്ങളുടെ ലക്ഷ്യം. ഭക്തി കൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് എന്താണ്? വിജ്ഞാനം, വൈരാഗ്യം. പ്രിയപ്പെട്ടത് കൃഷ്ണാവതാരം തന്നെയാണ്. ഭാഗവതത്തിൽ ഏറ്റവും എംഫസൈസ് ചെയ്യുന്നത് കൃഷ്ണാവതാരം തന്നെയാണ്. അതായത് എൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു, ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ ഞാനായിട്ടും പ്രപഞ്ചത്തിലുള്ള എല്ലാമായിട്ടും ഇരിക്കുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആത്മസ്വരൂപം തന്നെ. ആത്മജ്ഞാനമാകുന്ന ഫലമാണ് ഭാഗവതം കൊണ്ട് കിട്ടുന്ന യഥാർത്ഥ സമ്മാനം. കേവലം ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ ആത്മവിചാരം സാധിക്കുകയും തത്വജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും എന്ന് ഭാഗവതത്തിന്റെ അഭിപ്രായം.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് ഭാഗവത ആചാര്യൻ vellinezhi harikrishnan ആണ്. നമസ്കാരം ഹരിയേട്ട.
നമസ്കാരം. നമസ്കാരം.
ഇപ്പോ ഭാഗവതം അല്ലെങ്കിൽ സപ്താഹം നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് വാക്കുകളാണ്. എന്നാൽ എന്താണ് സപ്താഹം എന്നതിനെ കുറിച്ചിട്ട് ഇന്നും ചിലർക്കിടയിലൊക്കെ സംശയങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് എന്താണ് സപ്താഹം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ അഭിമുഖം ആരംഭിക്കാം.
നമസ്കാരം. ആദ്യമായിട്ട് സപ്താഹം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം 7 ദിവസങ്ങൾ എന്നാണ്. ശ്രീമദ് ഭാഗവതം എന്ന പുരാണങ്ങളിൽ അവസാനമായിട്ട് എഴുതപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. ആ ഭാഗവത പുരാണം ലോകർക്ക് പരിചയപ്പെടുത്താൻ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പറ്റാവുന്ന അത്രയും ഭംഗിയായിട്ട് ലോകർക്ക് പരിചയപ്പെടുത്താൻ പറ്റിയ ഒരു ഭാഗവത വിചാരത്തിൻ്റെ രീതിയാണ് സപ്താഹം എന്ന് പറയുന്നത്. ഇപ്പം 7 ദിവസങ്ങളിൽ പ്രഭാതം മുതൽ സൂര്യാസ്തമയം വരെയുള്ള സമയങ്ങളിൽ ഭാഗവത പുരാണത്തിലുള്ള കഥകളും ഒക്കെ ലോകർക്ക് അതിലുള്ള ധാരാളം ഉപദേശങ്ങൾ, സ്തുതികൾ, അതുപോലെ അതിൻ്റെ തത്വങ്ങളൊക്കെ ലോകർക്ക് പരിചയപ്പെടുത്താൻ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും എളുപ്പമായിട്ടുള്ള കുറച്ച് സമയം, ഇപ്പൊക്കെ എല്ലാതും അങ്ങനെയാണല്ലോ, കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ.
അതെ, തിരക്കുകളാണ്.
അപ്പോൾ അതിന് ഏറ്റവും യോജിക്കുന്ന ഒരു രീതി എന്ന നിലയിൽ പൂർവികരായിട്ടുള്ള ആചാര്യന്മാർ ചെയ്തൊരു സംവിധാനമാണ് ഈ സപ്താഹം.
സപ്താഹത്തിൽ നമുക്കറിയാം ഭാഗവതം ആണ് പ്രധാനമായി പറയുന്നത്. എന്തുകൊണ്ട് ഭാഗവതം?
എന്നെ സംബന്ധിച്ചിടത്തോളം അന്യ പുരാണങ്ങൾ ഒക്കെയും എല്ലാ പുരാണങ്ങളും വേദോപബൃംഹണം എന്നതാണ് പുരാണങ്ങളുടെ ലക്ഷ്യം. അതായത് ഇപ്പോൾ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഇതിൽ രണ്ടിലും കഥകളിലൂടെ ചില തത്വങ്ങൾ ലോകർക്ക് പരിചയപ്പെടുത്തുകയാണ്.
ഇതിഹാസങ്ങളായിട്ടുള്ള രാമായണമാവട്ടെ മഹാഭാരതമാവട്ടെ, ഒന്നില് സൂര്യവംശതിലകനായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ കഥയും മഹാഭാരതത്തിലെ കൃഷ്ണനെ മുഖ്യ കഥാപാത്രമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേ ഉള്ളൂ. എല്ലാ കഥാപാത്രങ്ങളും അതിലൊക്കെ സുപ്രധാനങ്ങളാണ്.
കഥാപാത്രം, അതെ.
അങ്ങനെയുള്ള ചന്ദ്രവംശത്തിലുള്ള ഒരു കഥയും. അപ്പോൾ ഈ നടന്ന സംഭവങ്ങളായിട്ട് ലോകർ ഇവിടെ എല്ലാവർക്കും ഭാരതത്തിലുള്ളവർക്ക് അറിയാവുന്നതാണ് രാമായണവും മഹാഭാരതവും. അപ്പൊ ആ ജീവചരിത്രങ്ങളിലൂടെ ഉപനിഷത്തുകളുടെ വേദങ്ങളുടെ തത്വങ്ങളെ ലോകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇത് തന്നെയാണ് പുരാണങ്ങളുടെയും ഉദ്ദേശം. പക്ഷെ പുരാണങ്ങൾ കുറച്ചുകൂടി കഥകൾ ഒന്നുകൂടി വിസ്തരിക്കും.
വിസ്തരിക്കും.
അപ്പൊ ധർമ്മതത്വങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത് വെച്ചാലും വേദാന്ത വിചാരം ഒക്കെ തന്നെയാണ് ഉദ്ദേശം. എങ്കിൽ കൂടി അത് കൂടുതൽ സരളമാക്കിയിട്ട് ഇനിയും ഒന്നുകൂടി സാധാരണക്കാർക്ക് മനസ്സിലാവട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് എഴുതിയതാണ് പുരാണങ്ങളൊക്കെ. എന്നാൽ മറ്റ് പുരാണങ്ങളെ അപേക്ഷിച്ച് ഭാഗവതത്തിൽ പ്രായേണ അന്യദേവതകളെ ഇകഴ്ത്തുന്ന സമ്പ്രദായം ഒക്കെ കുറച്ച് കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഥവാ എൻ്റെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത് നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. പ്രത്യേകിച്ചും കൃഷ്ണ കഥകൾ, അതുപോലെ പ്രേമം, ഗോപസ്ത്രീകളുമായിട്ടും ഒക്കെയുള്ള ഭഗവാൻ ചെയ്തതായിട്ടുള്ള പ്രേമം. അപ്പൊ ഈ ശൃംഗാരം പോലെയുള്ള രസങ്ങളിലൂടെ അത് ലോകർക്ക് ഉപദേശിച്ചപ്പോൾ അതൊന്നുകൂടി ലോകരെ സ്വാധീനിച്ചു. അഥവാ ആ ശൃംഗാരത്തിലൂടെ പരമമായിട്ടുള്ള ഭക്തിയുടെ വിശേഷത്തെക്കുറിച്ച് ഭംഗിയായിട്ട് ആഖ്യാനിക്കാൻ മറ്റ് ഗ്രന്ഥങ്ങളെ അപേക്ഷിച്ച് ഭാഗവതത്തിന് സാധിച്ചു എന്നതാണ് ഭാഗവതത്തിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പൂർവികരായിട്ടുള്ള വിവേകാനന്ദ സ്വാമികളെ പോലുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു പക്ഷേ ഭഗവത്ഗീത ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥമാകുമായേനെ. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഭാഗവതത്തിൽ രാസക്രീഡ എന്നൊരു പ്രകരണം ഇല്ലായിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് ആചാര്യന്മാർ പറയണത് കേട്ടിട്ടുണ്ട്.
എങ്കിൽ
അപ്പോൾ അത്തരത്തിലുള്ള സവിശേഷങ്ങളായ ചില കാര്യങ്ങൾ, അതുപോലെ ഉണ്ണികൃഷ്ണന്റെ മോഹനമായ കഥകൾ. ഇന്നും നമുക്കിപ്പോൾ കൃഷ്ണൻ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഊർജമോ ഉത്സാഹമോ ഒക്കെ ഉണ്ടാവാൻ പാകത്തിലാണ് ആ ഭാഗവതത്തിന്റെ നിർമ്മാണം. അപ്പൊ വേദവ്യാസർക്ക് ഭാഗവതം ശ്രീനാരദ മഹർഷി ഉപദേശിച്ചപ്പോൾ തന്നെ ഭക്തിയുടെയും സത്സംഗത്തിൻ്റെയും നാമസങ്കീർത്തനത്തിൻ്റെയും ഭഗവത് സ്മരണയുടെയും ഒക്കെ മഹിമ വെളിവാക്കുന്ന രീതിയിൽ ഒരു പുരാണം രചിക്കൂ എന്ന് നിർദ്ദേശിച്ചു എന്നാണ്. അപ്പോൾ മറ്റ് ഗ്രന്ഥങ്ങളെ അപേക്ഷിച്ച് ഒന്നുകൂടി സാധാരണക്കാരെ സ്വാധീനിക്കാനുള്ള കഴിവ് ഭാഗവതത്തിനുണ്ട്. മറ്റുള്ള എല്ലാ പുരാണങ്ങളും ഒരുപക്ഷെ കാർമ്മികമായ മാർഗത്തിലേക്കാണ് നമ്മളെയൊക്കെ നയിക്കുന്നത്. ഭാഗവതം അത്തരത്തിൽ കർമ്മങ്ങൾ, വലിയ വലിയ യാഗം പോലെയുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ നിഷ്ഠയോടു കൂടിയിട്ടുള്ള വ്രതങ്ങൾ, ഉപാസനകൾ, ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടൂ എന്ന അഭിപ്രായം ഒന്ന് തിരുത്തി കുറിക്കുകയാണ്. കേവലം നാമസങ്കീർത്തനം കൊണ്ട്, കേവലം ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ തന്നെ ആത്മവിചാരം സാധിക്കുകയും തത്വജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും എന്ന് ഭാഗവതത്തിന്റെ അഭിപ്രായം. അപ്പോൾ ആ ഒരു സാരല്യം കൊണ്ട്, ലാളിത്യം കൊണ്ട് ഒക്കെയാണ് ഭാഗവതം ഒന്നുകൂടി ലോകരെ സ്വാധീനിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം ഇന്നിപ്പോ പല ക്ഷേത്രങ്ങളിലും പല പല പുരാണങ്ങളും ഒക്കെ സത്രമായിട്ടും ഒക്കെ നടത്താറുണ്ട്. എങ്കിൽ കൂടി ഭാഗവതത്തിന്റെ ഒരു സ്വാധീനം മറ്റുള്ള പുരാണങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷെ എൻ്റെ കുറച്ചൊരു സ്വാർത്ഥത കൊണ്ടായിരിക്കാം. മറ്റു പുരാണങ്ങൾ മോശമാണെന്ന് എനിക്കൊരു അഭിപ്രായമില്ല. ഭാഗവതം തന്നെ പറയാറുണ്ടേനും, ശ്രദ്ധാം ഭാഗവതേ ശാസ്ത്രേ അനിന്ദാം അന്യത്ര ചാപിഹി, ഒരിക്കലും മറ്റൊന്നിനെ നിന്ദിക്കാതെ കണ്ട് വേണം ഭാഗവത ശാസ്ത്രത്തെ ശ്രദ്ധിക്കാൻ എന്ന്. അപ്പോൾ ഭാഗവതത്തോടുള്ളൊരു ഇഷ്ടം കൊണ്ടും ഞാൻ അങ്ങനെ പറയണമെന്ന് കൂട്ടിയാൽ മതി.
പറയുന്നുണ്ട്. ഇപ്പൊ 7 ദിവസങ്ങളായിട്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് ഭാഗവതത്തെ 7 ദിവസങ്ങളായി? ഇപ്പൊ നമുക്ക് ഭാഗവതം എന്ന് പറഞ്ഞാൽ സപ്താഹം എന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് പേഴ്സണലി എന്റെ മനസ്സിലേക്ക് ആദ്യം വരിക എന്ന് പറയുന്നത് രുക്മിണി സ്വയംവരം, ആ ഒരു ഘോഷയാത്ര. എനിക്ക് തോന്നുന്നു അതിന് കൂടുതൽ ഹൈപ്പ് കിട്ടിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി ജനകീയമാക്കിയത് കൊണ്ടായിരിക്കാം അത് എത്രത്തോളം മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. ശരിക്കും എങ്ങനെയാണ് ഭാഗവതത്തിനെ 7 ദിവസങ്ങളിലേക്കായി വിഭജിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്?
ഭാഗവതം മൊത്തത്തില് 12 സ്കന്ധങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. അതിൽ 335 അധ്യായങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് വിഭജിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം കുറേ ഭാഗങ്ങൾ, ഭാഗവതം തുടങ്ങുന്നത് മുതൽ ഏകദേശം ഒരു 50-ലധികം അധ്യായങ്ങൾ നമ്മൾ ഒരു ദിവസം, നമ്മുടെ കേരളത്തിലുള്ള സമ്പ്രദായത്തിലാണെങ്കിൽ ഒരു ദിവസം 50-ലധികം അധ്യായങ്ങൾ വായിക്കും, അതിലുള്ള കഥകൾ പറയും. അപ്പൊ ഏകദേശം ഒന്നാമത്തെ ദിവസം വരാഹ അവതാരം, ഹിരണ്യാക്ഷവധം വരെയൊക്കെയുള്ള കഥകളാണ് ഇപ്പോൾ വായിക്കാറുള്ളത്. അതിനുശേഷം ശരിക്കും സാമ്പ്രദായികമായിട്ട് മനുകർദ്ദമ സംവാദ പര്യന്തം എന്നാണ് നിയമം. മനുകർദ്ദമ സംവാദം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അത് ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധത്തിലാണ് വരിക. അപ്പോൾ ഒന്നാമത്തെ ദിവസം ആദ്യത്തെ 3 സ്കന്ധങ്ങളുടെ പകുതി വരെ, മൂന്നാമത്തെ സ്കന്ധത്തിന്റെ പകുതിയോളമുള്ള ഭാഗങ്ങൾ വായിച്ച് കഥകൾ പറയും.
വായിക്കണം.
രണ്ടാമത്തെ ദിവസം അഞ്ചാമത്തെ സ്കന്ധത്തിലുള്ള ഏകദേശം 10ഓളം അധ്യായങ്ങൾ വരെ വായിക്കാറുണ്ട്.
അപ്പൊ ഈ മൂന്നിന്റെ ബാക്കി
ബാക്കിയുള്ള, അതായത് മൂന്നാമത്തെ സ്കന്ധത്തിൽ തലേ ദിവസം നിർത്തിയതിൻ്റെ ബാക്കി പിറ്റേ ദിവസം ആരംഭിക്കും.
ബാക്കി 5 വരെ.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു 2-2.5 സ്കന്ധങ്ങളോളം അടുത്ത ദിവസം, പിന്നത്തെ ദിവസം ഏഴാമത്തെ സ്കന്ധത്തിന്റെ മുക്കാൽ ഭാഗത്തോളം. ചില ആളുകൾ ഏഴാമത്തെ സ്കന്ധം മുഴുവനായിട്ട് തന്നെ വായിക്കാറുണ്ട്. പിറ്റേ ദിവസം നാലാമത്തെ ദിവസം കൃഷ്ണാവതാരം വരെ, അതിൻ്റെ പിറ്റത്തെ ദിവസം രുക്മിണി സ്വയംവരം വരെ, അതിൻ്റെ പിറ്റത്തെ ദിവസം ഹംസാവതാരം എന്ന് പറഞ്ഞിട്ട് 11-ാമത്തെ സ്കന്ധത്തിലുള്ളൊരു ഭാഗം വരെ ഒക്കെയാണ് ഏകദേശം. ഇതൊക്കെ ഓരോ ആചാര്യന്മാരവരുടെ വ്യക്തിപരമായിട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. എന്നാലും മിക്കവാറും മൂന്നാമത്തെ ദിവസം നരസിംഹാവതാരം, നാലാമത്തെ ദിവസം കൃഷ്ണാവതാരം, അഞ്ചാമത്തെ ദിവസം രുക്മിണി സ്വയംവരം, ഇത് മിക്കവാറും എല്ലാവർക്കും താരതമ്യേന ഒരുപോലെയാണ്. മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെയൊക്കെ സമ്പ്രദായത്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസം.
അവസാനത്തെ ദിവസം ഉച്ചയ്ക്ക് കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള ആചാര്യന്മാരൊക്കെ ഏതാണ്ട് സപ്താഹം നടത്തി വരാറുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വിഭജനം. അധ്യായങ്ങളുടെ ഒരു ക്രമമനുസരിച്ച് ഓരോരോ പ്രകരണങ്ങളനുസരിച്ചൊക്കെയാണ് അത് വായിച്ചു നിർത്താറുള്ളത്. പാരായണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയാണ് കേരളം ഇവിടെയുള്ള ആചാര്യന്മാരൊക്കെ അവലംബിച്ച് കാണാറുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു വിഭജനം.
ഇപ്പോ 7 ദിവസങ്ങളിലായിട്ട് ഇത്രയും ശ്ലോകങ്ങൾ ചൊല്ലി ഇതിന്റെ അർത്ഥങ്ങൾ പറയുന്നു. ഇത് കേൾക്കുന്നത് കൊണ്ട് എന്താണ് ഒരു ഭക്തന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക?
യഥാർത്ഥത്തിൽ ഭാഗവതത്തിൻ്റെ ഒരു ആവശ്യം എന്തുകൊണ്ട് ഭാഗവത പുരാണം പറഞ്ഞു എന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഭാഗവതം എന്ന പുരാണത്തിന്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയ ഭക്തി ലോകർക്കുണ്ടാവുക, ഇതാണ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യം. ഇന്നിപ്പോൾ ലോകത്ത് ഭക്തി ധാരാളം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു താല്പര്യം അറിഞ്ഞുകൊണ്ടല്ല മിക്കവാറും ആളുകൾ ഭക്തി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സാമാന്യമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനോ, അതല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വേദനകളിൽ നിന്ന് രക്ഷപ്പെടാനോ, അതല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം ചെയ്യാനോ ഉള്ളൊരു ഭക്തിയാണ് ഇപ്പോൾ മിക്കവാറും, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളവർ ഭക്തിയെക്കുറിച്ച് കുറേ പേരെങ്കിലും ധരിക്കുന്നത്.
രക്ഷ.
എന്നാൽ അത് മാത്രം പോരാ. ഭക്തി കൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് എന്താണ്? വിജ്ഞാനം, വൈരാഗ്യം. വിജ്ഞാനം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മതത്വജ്ഞാനം.
അതെ.
വിരാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൗകികമായ ഭോഗങ്ങൾ, അതായത് നമുക്കിപ്പോൾ സാമാന്യമായിട്ട് ലോകത്തുനിന്ന് പലതരത്തിലുള്ള സുഖ ഭോഗങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നു. അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിന് സന്തോഷം തരുന്നത് എന്ന തിരിച്ചറിവിൽ നിന്ന് മാറി അവയൊന്നും ഇല്ലെങ്കിലും ഞാൻ സ്വസ്ഥനാണ്, ഞാൻ ശാന്തനാണ് എന്ന് ബോധിക്കാൻ ഭക്തി കൊണ്ട്, അതായത് എൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു, ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ ഞാനായിട്ടും പ്രപഞ്ചത്തിലുള്ള എല്ലാമായിട്ടും ഇരിക്കുന്നു. അപ്പോൾ ഈ വിശ്വത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കിട്ടിയത് കൊണ്ട് എനിക്ക് പുതിയ എന്തെങ്കിലും ഒന്ന് ഞാൻ സമ്പാദിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് അത്തരം വിഷയങ്ങളിൽ നിന്ന് നമ്മളെ പിൻവലിക്കുക. അവയൊന്നും ഇല്ലെങ്കിലും ഞാൻ സ്വസ്ഥനാണ്. ഇപ്പോൾ സുദാമാവിൻ്റെ അടുത്ത് സുദാമാവിൻ്റെ പത്നി ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരം എന്താണ്? എന്തിനാ ഇപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഓരോരോ വസ്തുക്കൾ വേണമെന്ന് പറയണത്? ഞാനിപ്പോൾ തന്നെ സ്വസ്ഥനാണല്ലോ, ഞാനിപ്പോൾ തന്നെ തൃപ്തനാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഭാവം, എന്തെങ്കിലും ഒരു തരത്തിലുള്ള വരം ഭഗവാനിൽ നിന്ന് കിട്ടിയിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ലൗകികമായിട്ടുള്ള വസ്തുക്കൾ കിട്ടിയിട്ടോ വേണ്ട എനിക്ക് സന്തോഷിക്കാൻ, ഞാനിപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തനാണ് എന്ന് തോന്നുന്ന ആ തോന്നലാണ് വിരക്തി. ലോകഭോഗങ്ങളോടുള്ള വിരക്തി. വിരക്തിയും വിജ്ഞാനവും വേണ്ടതുപോലെ ചേർന്നിട്ടുള്ള ഒരു ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അതായത് ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ ഇതുപോലെ ഉള്ള വിരക്തി ഉണ്ടാവാനോ വിജ്ഞാനം ഉണ്ടാവാനോ ആണോ ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഭഗവാന്റെ മുമ്പിൽ പോകുമ്പോഴും എൻ്റെ ദാരിദ്ര്യമൊക്കെ മാറ്റണേ, അതല്ലെങ്കിൽ എൻ്റെ രോഗം മാറ്റണേ, അത് പറയുന്നത് തെറ്റൊന്നുമല്ല.
അതെ.
കാരണം നമുക്കിപ്പോൾ ഭഗവാനോടല്ലേ അത് പറയാൻ പറ്റുള്ളൂ സാധാരണക്കാർക്ക്. പക്ഷെ അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഉയർന്ന് ഒരു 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 ശാന്തിയുടെ സ്ഥിതിയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് ഭക്തിയെ വിനിയോഗിക്കാറാവുക. അതിനുള്ള കുറേ ഉപദേശങ്ങൾ, കുറേ സ്തുതികളിലൂടെയും, പ്രത്യേകിച്ച് ഉപദേശങ്ങളും സ്തുതികളും ഭാഗവതം പോലെയുള്ള പുരാണങ്ങളിൽ എപ്പോഴും ഉണ്ടാവുക. അതിൽ നിന്നാണ് നമുക്ക് പാഠങ്ങൾ പഠിക്കാനുള്ളത്. കഥകളൊക്കെ ഓരോരോ ദൃഷ്ടാന്തങ്ങളാണ്. ആ കഥകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന തത്വങ്ങൾ മനസ്സിലാക്കാൻ പ്രത്യേകമായിട്ട് ഉപദേശങ്ങളും അതുപോലെ സ്തുതികളും ചേർത്തിരിക്കും. അതിൽ നിന്നാണ് നമ്മൾ ഭാഗവത തത്വങ്ങളെ ഗ്രഹിക്കുന്നത്.
ഉൾക്കൊ
അപ്പോൾ അങ്ങനെ വേണം ഭാഗവതത്തെ സമീപിക്കാൻ. ഈ ഭക്തന് കിട്ടുന്നത് ഉപദേശങ്ങളിലൂടെയും സ്തുതികളിലൂടെയും ആണ് എന്നർത്ഥം. ഈ വിജ്ഞാനവും വിരക്തിയും ഭക്തിയുമാണ് ഭാഗവതത്തിൽ നിന്ന് കിട്ടാനുള്ള യഥാർത്ഥത്തിലുള്ള സമ്പത്ത്. ഭാഗവതത്തിന്റെ തുടക്കത്തിൽ വൈകുണ്ഠഫലം, വൈകുണ്ഠഫലദായകം എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാനതിനെ പറയുന്ന സമയത്ത് ചിലപ്പോൾ പറയാറുണ്ട്, ഭാഗവതത്തെ ആശ്രയിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന പഴം എന്ന് പറയുന്നത് വൈകുണ്ഠപ്പഴമാണ് എന്ന് പറയാറുണ്ട്. ഫലം എന്ന് പറഞ്ഞാൽ പഴം എന്ന് അർത്ഥമുണ്ടല്ലോ.
പഴം, അതെ.
അതുകൊണ്ട് ഇപ്പോൾ വൈകുണ്ഠനാകുന്ന ഭഗവാൻ തന്നെയാകുന്ന ഫലമാണ് ഭക്തന് കിട്ടാനുള്ളത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആത്മസ്വരൂപം തന്നെ, ആത്മജ്ഞാനമാകുന്ന ഫലമാണ് ഭക്തന് കിട്ടുന്ന ഭാഗവതം കൊണ്ട് കിട്ടുന്ന യഥാർത്ഥ സമ്മാനം.
ഇപ്പൊ നമ്മള് ഭാഗവതത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ദശാവതാരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതല്ലാതെ മറ്റു പല അവതാരങ്ങളെയും കുറിച്ചും പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഒരു ആചാര്യൻ എന്ന നിലയ്ക്ക് ചോദിക്കാമോ എന്നറിയില്ല, എന്നാലും പ്രിയപ്പെട്ടത് ഏതായിരിക്കും?
പ്രിയപ്പെട്ടത് കൃഷ്ണാവതാരം തന്നെയാണ്. ഭാഗവതത്തിൽ ഏറ്റവും എംഫസൈസ് ചെയ്യുന്നത് കൃഷ്ണാവതാരം തന്നെയാണ്. കൃഷ്ണാവതാരത്തിന്റെ തത്വങ്ങൾ മനസ്സിലാക്കാറാവാനാണ് മറ്റ് എല്ലാ അവതാരങ്ങളും സഹായകങ്ങളായ കുറെ പ്രകരണങ്ങളാണ് അതൊക്കെ.
അവതാരം.
മറ്റനേകം അവതാരങ്ങൾ ഭാഗവതത്തിലുണ്ട്. പ്രത്യേകിച്ചും ദശാവതാരങ്ങളിലില്ലാത്ത കപിലാവതാരം, പൃഥുചരിത്രം, പൃഥു എന്നുള്ള പേരിലുള്ള ഭഗവാന്റെ ഒരു അവതാരം, ഋഷഭാവതാരം, ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങളിലൂടെ നമുക്ക് തരുന്ന ഉപദേശങ്ങൾ കൃഷ്ണാവതാരത്തിന്റെ തത്വങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബ്ലൈൻഡായിട്ട് കൃഷ്ണാവതാരത്തെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും പറയാറുണ്ട്, ആളൊരു കൃഷ്ണനാണല്ലോ, കാരണം കുറേ പെൺകുട്ടികളെ ചുറ്റി നിൽക്കുന്നത് കൊണ്ട് കൃഷ്ണൻ. അങ്ങനെയല്ല, ഭഗവാനെ ജഗദ്ഗുരുവായിട്ട് കണക്കാക്കാൻ, ഗോപിമാരെ ഉത്തമ ഭക്തകളായിട്ട് മനസ്സിലാക്കാൻ ഒക്കെ മറ്റനേകം ഉപദേശങ്ങളിലൂടെ നമ്മൾ കടന്നു വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഉപദേശങ്ങളൊക്കെ തരുന്ന മറ്റനേകം അവതാരങ്ങൾ, 10-20-ലധികം അവതാരങ്ങൾ ഭാഗവതത്തിലുണ്ട്. ചിലതൊക്കെ ഒരധ്യായത്തിലേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ മത്സ്യാവതാരം ഒരധ്യായത്തിലാണ് മത്സ്യാവതാരത്തിലെ കഥകളുള്ളത്. പക്ഷെ അവിടെ ആ മത്സ്യമൂർത്തിയെ സത്യവ്രതൻ എന്ന രാജാവ് സ്തുതിക്കുന്ന ഒരു സ്തുതിയുണ്ട്. ഗുരു എന്നുള്ള തത്വത്തെ വളരെ സുഷ്ഠുവായിട്ട് സമീപിക്കുന്ന ഒരു സ്തുതിയാണത്. ആ ഗുരുവിൻ്റെ കൃപയുടെ മഹിമ ഒക്കെ അവിടെ ഭംഗിയായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചിലതോ ഒരധ്യായമൊക്കെ ഉള്ളൂ വെച്ചാലും വലിയ തത്വങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ബലിയുടെ കഥ, അതുപോലെ ഋഷഭയോഗീശ്വരന്റെ ഉപദേശങ്ങൾ, കപിലോപദേശം, ഇതൊക്കെ ഭാഗവതത്തിൻ്റെതായൊരു സ്വഭാവം ഇതിനൊക്കെയുണ്ട്. എല്ലാ ഉപദേശങ്ങളിലും നമുക്ക് ഏകദേശം സമാനമായ കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ കൂടി അത് വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിൽ, രസങ്ങളിലാണ് ഭാഗവതം പറഞ്ഞു തരുന്നത്.
ഇതില് പറയാൻ ഏറ്റവും പ്രിയപ്പെട്ടതായി അല്ലെങ്കിൽ ആളുകൾ കുറച്ചും കൂടി വളരെ ഉത്സുകരായി കേട്ടിരിക്കുന്ന കഥയായി തോന്നിയിട്ടുള്ളത് എന്തായാലും കണ്ണന്റെ ആയിരിക്കാം, എന്നാലും അതിലേതായിരിക്കാം?
അതെ, കൃഷ്ണകഥകൾ തന്നെയാണ് ഏറ്റവും ഇഷ്ടമായിട്ട് പൊതുവിൽ ജനങ്ങളൊക്കെ പറയാറുള്ളത്.
അല്ല.
പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണന്റെ ബാലലീലകൾ, അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള. എന്നാൽ അതുപോലെ തന്നെ പ്രഹ്ലാദന്റെ നരസിംഹാവതാര, പ്രഹ്ലാദന്റെ ഭക്തിയുടെ കഥ, ധ്രുവന്റെ കഥ എന്നിങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയും ജനങ്ങൾ ഇഷ്ടമായിട്ട് പറയാറുണ്ട്. പിന്നെ ചിലപ്പോൾ നമുക്കൊരു ആ ആളുകളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് അവരുമായിട്ടൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്യപ്പെടൂലോ.
സമ്മതിക്കാൻ.
അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു സന്തോഷം ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ ഏത് കഥ പറയുമ്പോഴും നമുക്ക് ഒരുപോലത്തെ ഒരു സന്തോഷം ഉണ്ടാവും, കേൾക്കുന്നവരിലും അത് പ്രതിഫലിക്കും.
ശരി.
അപ്പൊ ഇന്ന കഥ ഏറ്റവും ഇഷ്ടം എന്ന് നമുക്ക് പറയാൻ വയ്യ.